കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലും നമ്മൾ സംസാരിച്ചത് ഗോൾ സെറ്റിംഗിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. ഇനി എങ്ങനെയാണ് ഗോൾ സെറ്റ് ചെയ്യേണ്ടത്? നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ മൂന്ന് രീതിയിലാണ് സാധാരണ ഗോൾ സെറ്റ് ചെയ്യാറുള്ളത്. ഒന്ന് ഷോർട്ട് ടേം ഗോൾ, രണ്ട് മിഡ് ടേം ഗോൾ അഥവാ Medium Term goal, പിന്നെ Long term goal. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഗോൾ സെറ്റ് ചെയ്യാറുള്ളത്. നമുക്കൊരു 5 വർഷത്തിന്റെ മുകളിലുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ആണെങ്കിൽ അത് നമ്മൾ സാധാരണ ലോങ് ടേം ഗോളിലാണ് പെടുത്താറുള്ളത്. 5 വർഷത്തിന്റെ ഉള്ളിലുള്ള ഗോളുകളാണെങ്കിൽ, അതായത് ഒരു 3 വർഷത്തെ ഗോളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിനൊരു മിഡ് ടേം ഗോളായിട്ട് അതിനെ സെറ്റ് ചെയ്യുന്നു. പിന്നെ ഒരു 1 ഇയറിന്റെ താഴെയാണെങ്കിൽ ഷോർട്ട് ടേം ഗോൾ എന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യാറുള്ളത്. ഇതിനെ മൂന്നിനും കൂടി ഇത് ഇപ്പൊ ഈ നമ്മുടെ ഷോർട്ട് ടേം ഗോളും മിഡ് ടേം ഗോളും ലോങ് ടേം ഗോളുകളും തമ്മിൽ ഒരു അലൈൻമെന്റ് ഉണ്ടാവുമ്പോഴാണ് അത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക്, അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എത്താൻ സാധിക്കുക. പല ആളുകളും ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ ഷോർട്ട് ടേം ഗോളും മിഡ് ടേം ഗോളും ലോങ് ടേം ഗോളും തമ്മിൽ അലൈൻമെന്റുകൾ കാണാറില്ല. അപ്പൊ അലൈൻമെന്റ് വളരെ പ്രധാനമാണ്. ഈ ലോങ് ടേം ഗോൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫ് ടൈം ഗോൾ ആണ്. ലൈഫ് ടൈം ഗോൾ തന്നെയാണ് നമ്മൾ എന്താ പറയാ, purpose of life എന്നൊക്കെ പറയാറുള്ളത്. പിന്നെ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ഗോൾ സെറ്റ് ചെയ്യാം. നമുക്കൊന്ന് ലോജിക്കലി ഗോൾ സെറ്റ് ചെയ്യാം, പിന്നെ ബില്യനേഴ്സിന്റെ മൈൻഡ് സെറ്റിലും ഗോൾ സെറ്റ് ചെയ്യാം. എന്താണ് logical goal setting? Logical goal setting എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കാല പാസ്റ്റ് ട്രെൻഡുകളെ നോക്കി, നമ്മളെ കഴിഞ്ഞ കാല അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രാക്ടിക്കലി ചിന്തിച്ച് അനാലിസിസ് നടത്തി ഇവാലുവേഷൻ നടത്തി നമ്മൾ പിന്നെ ലോജിക്കലി ഗോൾ സെറ്റ് ചെയ്യുന്ന പ്രോസസ്സിനാണ് ആക്ച്വലി ലോജിക്കൽ goal setting എന്ന് പറയാം. പക്ഷെ ബില്യനേഴ്സ് ആയിട്ടുള്ള ആളുകളെ ഇങ്ങനെയല്ല ഗോൾ സെറ്റ് ചെയ്യാറുള്ളത്. എങ്ങനെയാണ് ബില്യനേഴ്സ് ആയിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ elite performers, titans of the industry goal set ചെയ്യുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വളരെ വിശദമായിട്ട് സംസാരിക്കാം.